Kedamangalam വാണി വിഹാരം ശ്രീ സരസ്വതി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന നൃത്ത സംഗീതോത്സവം പ്രശസ്ത സിനിമാ സീരിയൽ മിമിക്രി താരം സാജൻ പള്ളൂരുത്തി ഉദ്ഘാടനം ചെയ്തു. വാണി വിഹാരം പ്രസിഡന്റ് PV Sunil അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു.
Kedamangalam വാണിവിഹാരം ശ്രീ സരസ്വതി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന നൃത്ത സംഗീതോത്സവത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമ സീരിയൽ മിമിക്രി താരം സാജൻ പള്ളുരുത്തി നിർവഹിച്ചു. വാണിവിഹാരം പ്രസിഡന്റ് PV Sunil അധ്യക്ഷത വഹിച്ചു. ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MS Ratheesh, Paravur സംഗീത സഭ സെക്രട്ടറിയും ശാന്തി ഹോസ്പിറ്റലിലെ ഡോക്ടറുമായ CM Radhakrishnan, Ezhikkara panchayat 13-ാം ward member Jinda Anilkumar, Kedamangalam saint John Maria Vianney church വികാരി റവറന്റ് ഫാദർ തോമസ് കോളരിക്കൽ, Kedamangalam Juma Masjid ഇമാം ഇക്ബാൽ അസ്ലമി, ബ്രഹ്മശ്രീ ശ്രീകാന്ത് തന്ത്രികൾ, ഏഴിക്കര Kedamangalam മൈത്രി സൗഹൃദ കൂട്ടായ്മ സെക്രട്ടറി ജോളി കല്ലറയ്ക്കൽ, വാണിവിഹാരം മഹിളാ സമാജം പ്രസിഡന്റ് ബീന മിനോർ തുടങ്ങിയവർ സംസാരിച്ചു. SSLC, +2 പരീക്ഷകളിൽ സമാജ അംഗങ്ങളുടെ മക്കളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. 250 മില്ലി മുതലുള്ള കുട്ടിവളകൾ, 1.5 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, 2 ഗ്രാം മുതലുള്ള വലിയ വളകൾ. അലീന gold and diamonds.